നിങ്ങൾ സ്ഥലം എവിടെ?
ഞങ്ങൾക്കിപ്പോൾ എൻ്റെ സ്ഥലം കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി.
ആ, ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയാട്ടോ.
കഞ്ഞിക്കുഴി ഇടുക്കി ജില്ലി ജില്ലയിലെ കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി.
നിങ്ങൾ എത്ര ആശമാരുണ്ട്?
ഞങ്ങൾ ഇരുപത്തി നാല് ആശമാരുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ
പക്ഷേ ഇരുപത് പേരോളമാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത്.
ആ
പിന്നെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ, ആശുപത്രി കേസ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ.
പൈസ ഇല്ല. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാവും ഇല്ലേ യാത്രാ ചെലവ്?
ആ, പക്ഷെ നമുക്കിപ്പോൾ വന്നവർ വന്നവർക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസും നമുക്ക് അതെല്ലാം നമുക്ക് വരാത്തവരും കൂടെ കൂടി ഷെയർ ചെയ്ത് ഞങ്ങൾക്കൊരു വീതം തന്നിട്ടാണ് ഞങ്ങളെ വിട്ടിരിക്കുന്നത്.
ഉം, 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 ഉം. ആ, നിങ്ങൾക്ക് തന്നതോ? ആ, അവരൊന്ന് ഹെൽപ്പ് ചെയ്താണ് നിങ്ങൾക്കെല്ലാം തന്നത്.
തീർച്ചയായും, അതെ.
ആ, പിന്നെ
അപ്പോൾ ഇനിയും നമ്മളുടെ സമരപരിപാടി എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ആലോചിച്ച് നോക്കട്ടെ.
ഇത്രയും ദൂരെ നിന്ന് നിങ്ങൾ വന്നല്ലേടാ ഈ സമരവേദിയിലോട്ട്, ഇത്രയും രൂപയും ചെലവാക്കി.
ഇനിയും വരാനുണ്ടെങ്കിൽ അയ്യോ തീർച്ചയായിട്ടും. ഞങ്ങൾ ഞങ്ങൾക്ക് ഇരുപത് പേര് ഇവിടെ വരണമെന്നായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്, പറ്റിയില്ല.
അതെ അതെ.
പക്ഷേ ഇനിയും നമുക്ക് വരേണ്ടി വന്നാൽ ഇന്ന് വരാത്ത അടുത്ത് വരാൻ ആഗ്രഹിച്ചിരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കും.
ആ, അതെ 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 അതെ.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പൈസയും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ Kanjikuzhi C H C, Idukki Kanjikuzhi C H C.
അപ്പോഴ് നിങ്ങളെ ഹോസ്പിറ്റലിന്റെ പേര് ഏതടാ? ഏത്? Idukki Kanjikuzhi C S C H S C അല്ലേ?
ആ,
ഉം, പേര് പറയടാ.
എൻ്റെ പേര് ഗീത.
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 ഉം, ഉം. ആ, വന്നല്ലാടാ.
അപ്പോൾ ഇനിയിപ്പം ഞാനിപ്പോൾ പുറപ്പെട്ടെങ്കിൽ എനിക്ക് ബസ് കയറി, ആദ്യം ട്രെയിൻ കയറി, പിന്നെ കോട്ടയത്ത് നിന്ന് ബസ് കയറി ഹൈറേഞ്ച് മല കയറി ഞാൻ എത്തുമ്പം നേരം വെളുക്കാറാവും.
നിങ്ങൾ ഇത്രയും ത്യാഗം സഹിച്ച് അ- ഉം. നിങ്ങൾക്ക് എന്തായാലും അതെ, നാല് പേരെ നിങ്ങൾക്ക് ആ ആ ഇരുപത്തിനാല് പേരും ആ, അവരുടെ ആ പ്രാർത്ഥന ഈ സമരവേദിയിലുണ്ടല്ലോ ഈ ട്രിവാൻഡ്രത്ത്.
ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ആ, തീർച്ചയായിട്ടും ഉണ്ട്.
ഏ നിങ്ങളുടെ ആ സപ്പോർട്ട്, ഇത്രയും നിങ്ങൾ ത്യാഗം സഹിച്ച് വളരെ അകലങ്ങളിൽ നിന്ന് നിങ്ങൾ ഞങ്ങളെ ഐക്യദാർഢ്യമായിട്ട് നിങ്ങൾ ഈ സമരവേദിയിൽ വന്നു. ഉം. അതാണ് ഏറ്റവും വലിയ പിന്തുണ. ഇത്രയും കഷ്ടപ്പെട്ടാണ് നിങ്ങൾ എത്തിയത്. എല്ലാവിധ ഭാവങ്ങളും നമുക്ക് നേർന്നു നിങ്ങളെത്തി. അത് ഏറ്റവും വലുത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് ഇത്രയും കിലോമീറ്റർ താണ്ടി. അപ്പം നിങ്ങളെ പ്രാർത്ഥന എപ്പോഴും ഈ സമരവേദിയിൽ ഉണ്ടായിരിക്കും.
ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങളുടെ വരാത്ത ആളുകളെല്ലാം ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ ശരീരമേ ഇല്ലെന്നുള്ളൂ, ഞങ്ങളുടെ മനസ്സ് നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വിട്ടത്.
ഉം. അതെ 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 അതെ. ഓക്കേടാ, ഓക്കേടാ, ഓക്കെ ഓക്കെ.
ശരി, പോട്ടെ. ബൈ എല്ലാവർക്കും.